തിരുവനന്തപുരം SREEKARIYAMുണ്ട്. SREEKARIYAM Chembazhathi 4 kilometre വരുമ്പോൾ Chembazhathi എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനുണ്ട്. അവിടെ ജസ്റ്റ് ഒരു 200 മീറ്റർ മാറിയിട്ട് ഒരു 1750 സ്ക്വയർ ഫീറ്റിൽ 4 സെൻറ്റ് സ്ഥലത്തിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പുതിയ വീടാണ്. കരഭൂമിയിലാണ് വീട് ഇരിക്കുന്നത്. സിമൻറ്റ് താബൂക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിറ താബൂക്കിൽ. വെള്ളത്തിനാണെങ്കിൽ ബോർവെൽ കണക്ഷനാണ്. കോർപ്പറേഷൻ വാട്ടറുണ്ട്. കിഴക്ക് ദർശനമാണ്. താഴെ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് 2 വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് തടിയെല്ലാം പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. പണി ഏകദേശം എല്ലാം തീർന്നതാണ് കേട്ടോ. ഇതാണ് ഇറങ്ങി വരുന്ന പോക്കറ്റ് റോഡ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. ഫ്രണ്ടിലൊരു 16 അടിയുടെ ഗേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് വേറൊരു ചെറിയൊരു ഗേറ്റും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പം തന്നെയാണ് സിറ്റ് ഔട്ട് നമുക്ക് കാണാൻ പറ്റും. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീട്ടിലോട്ട് കയറുമ്പം തന്നെയാണ് ഒരു വലിയൊരു കാർ പോർച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു കാർ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇത് വീടിൻ്റെ പിറക് സൈഡാണ് കേട്ടോ. വീടിൻ്റെ ചുറ്റിനും വീടുള്ളതാണേ. ഡബിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് തേക്കാണ് കേട്ടോ. കയറും തന്നെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ടിവിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പോൾ ഇടത് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. അതിന് അലമാര അവിടെ ചെയ്തിട്ടുണ്ട്, വാർഡ്രോബ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇതാ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ബാത്റൂമാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. പിന്നെ നമുക്കൊരു സ്റ്റെയറിൻ്റെ അവിടെ ഒരു ചെറിയൊരു പാർട്ടേഷൻ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഡൈനിങ് ഏരിയ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. നേരെ ഒരു വാഷ് ബേസ് കൗണ്ടർ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ സൈഡിലായിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് കിച്ചൺ. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നാനോ വൈറ്റ് സ്ലാബാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് ബ്ലാക്ക് ഗ്രാനൈറ്റും കബോർഡും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. സ്റ്റെയർ സ്റ്റീലും വുഡിലുമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കയറി വരുമ്പോൾ ഒരു ഹാൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഹാളാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ബെഡ്റൂം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് അലമാര അവിടെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ബാത്റൂം എല്ലാം വലിയൊരു ബാത്റൂമാണ്. മേളിലെ ഫസ്റ്റ് ബെഡ്റൂമാണ്. ഒരു വലിയൊരു ഹാളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് നമുക്ക് സ്റ്റഡി ആയിട്ടൊരു ടേബിളൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്ത ബെഡ്റൂമാണ്. ചെറിയൊരു കബോർഡ് അവിടെ ചെയ്തിട്ടുണ്ട്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. പിന്നെ 3 ബെഡ്റൂമുണ്ട്. അതിന്റെ ബാൽക്കണിയാണ്. ഫസ്റ്റ് ബാൽക്കണിയാണ്. ഇത് രണ്ടാമതൊരു ബാൽക്കണി കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. സ്റ്റീലും ഫുള്ള് ഗ്ലാസ്സുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് 1750 സ്ക്വയർ ഫീറ്റ് 4 സെൻറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. തിരുവനന്തപുരം SREEKARIYAM Chembazhathiയിലാണ്. ഇതിന്റെ വില വന്നിട്ട് 70 ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.